Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാരോയിലേക്ക് സ്വാഗതം. tarot റീഡിങ്ങിൽ നിന്ന് എനിക്ക് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. പക്ഷേ ചാനലിൽ നിന്ന് മാത്രമാണ് ഞാൻ ബ്രേക്ക് എടുത്തത്. അല്ലാതെ പ്രൈവറ്റ് റീഡിങ്സും കാര്യങ്ങളുമായിട്ടും മറ്റ് ഫാമിലിയിലെ കുറച്ച് കാര്യങ്ങളായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇപ്പം വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ഒക്കെ കഴിഞ്ഞു. വിഷുവിൻ്റെ ആ ഒരു എനർജിയിലൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയിലൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കുമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ആശീർവാദവും ഒക്കെ നിറഞ്ഞ എല്ലാ ആഗ്രഹങ്ങളും ഒക്കെ സഫലമാകുന്ന ഒരു വർഷം ആശംസിക്കുന്നു. അതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളിലേക്ക് ഉടൻ വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് എന്നാണ്. ഉടൻ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ, ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്കൊരു റീഡിങ് നോക്കാം. അപ്പോൾ ഞാൻ ഈ മൂന്ന് കാർഡ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഷഫിൾ ചെയ്യാം. ഷഫിൾ ചെയ്ത് നമുക്ക് നോക്കാം നിങ്ങളിലേക്ക് ഉടൻ വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഡിവൈനുമായിട്ടൊന്ന് കണക്ട് ചെയ്തിട്ട് ഒരു നിമിഷം ഒന്ന് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നന്മയ്ക്കായിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യത്തിന് ഉത്തരം വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ എന്തൊക്കെ വിഷസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരുന്നതെന്ന് നോക്കാം. Okay, Queen of Cups, Nine of Pentacle, Three of Cups, Wheel of Fortune, yes, and Temperance. Okay, top of the deck വന്നിരിക്കുന്ന ഏസ് ഓഫ് കപ്സ് ആണ്. വളരെ നല്ല ഒരു എനർജി. അടുത്തതായിട്ട് tarot ഡെക്കിൽ നിന്നും കൂടി നമുക്ക് നോക്കാം എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ വരാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ വരാൻ പോകുന്നത്. Okay, three of swords. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടൻ വരാൻ പോകുന്നത്. Five Swords, the Emperor, the Sun. ഒരു കാർഡും കൂടി എടുക്കാം. The Tower.
ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സ് ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത്, വിഷു കഴിഞ്ഞ് വന്ന ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഇനി പുതിയ കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. പുതിയ എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നതെന്നുള്ള അതിന് ഷഫിൾ ചെയ്തെടുത്ത കാർഡ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് കാണാം. അപ്പോൾ ഈ ക്യൂൻ ഓഫ് കപ്സ് കാണിക്കുന്നത് തന്നെ നിങ്ങളിൽ പല വ്യക്തികളും ഇവിടെ സി ഇതൊരു ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് മാത്രം നിങ്ങൾ കാര്യങ്ങൾ കാണുക. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ എനർജിയും പിക്ക് ചെയ്ത് അതുമായിട്ട് കണക്ട് ചെയ്തുള്ളൊരു റീഡിംഗ് ആണ്. അപ്പം നിങ്ങൾക്കത് റെസനേറ്റ് ആക്കണം എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. ഓക്കെ, ഫുള്ളി റെസനേറ്റ് ആകണം എന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ റീഡിങ് കാണാനായിട്ട്. പിന്നെ ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. മറ്റ് കാര്യങ്ങൾ, മറ്റ് സിറ്റുവേഷൻസ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിട്ടുകളയുക. അത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കേണ്ട കാര്യം ഇല്ല. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഏത് ഏത് മേഖലയിലാണെങ്കിലും ഒരു ഗൈഡൻസ് വേണം, നിങ്ങൾക്ക് നല്ലൊരു ക്ലിയർ ആയിട്ടൊരു വിഷൻ അതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഹെൽപ്പ്, അതൊക്കെ ഈ tarot യിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഗൈഡൻസ് എടുക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് മെസ്സേജ് അയക്കാം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എന്താണ് നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ്, ഹാപ്പിനെസ് ആണോ, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് ഈ ഒരു ഈ ഒരു വിഷു തുടങ്ങി ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ചേഞ്ചസ്, ഹാപ്പിനെസ് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ഇവിടെ കാണിക്കുന്നത് നിങ്ങളിൽ പലരും, ഈ ഒരു കാർഡ് റീഡിങ് കാണുന്ന ആൾക്കാരിൽ പലരും നിങ്ങൾ എന്തോ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തികളാണ്. സി, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കർമ്മയുടെ ഒരു കാർഡാണ്, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്തിട്ടോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ ഈ ഒരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ജോലി, ഒരു ജോബ് ഓഫറിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രപ്പോസൽ, ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കമ്മിറ്റഡ് ആകാൻ വേണ്ടി എന്തോ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ആ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന വ്യക്തികളെ കാണാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മ അനുസരിച്ചാണ്, അതായത് നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്തത് അതിൻ്റെ ഫലത്തിന് വേണ്ടി, ആ ഒരു കർമ്മം ചെയ്തിട്ട് അതിൻ്റെ ഫലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ കാണാം. ഒരു പക്ഷേ ഒരു എക്സാമിൻ്റെ റിസൾട്ട് ആയിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് വൈസ് ജോബ് ഇൻ്റർവ്യൂ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് പിന്നീട് നിങ്ങളത് ഡിവൈൻ അല്ലെങ്കിൽ ദൈവത്തിൽ വിട്ടുകൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ കർമ്മ കഴിഞ്ഞു, ഇനി നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിൽ ഇരിക്കുന്ന വ്യക്തികളായിട്ട്, അല്ലെങ്കിൽ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇനി ആ ഒരു കാര്യം എന്താകുമെന്ന് നോക്കിയിരിക്കാം എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെ ഇവിടെ ഫിനാൻഷ്യൽ വൈസ്, അതായത് ഒരു മണി അബണ്ടൻസ്, പ്രോസ്പെറിറ്റി അത് നിങ്ങളിലേക്ക് വരുന്നതിനായിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ഒരു ഫിനാൻഷ്യലി ഒരു നല്ലൊരു സെറ്റപ്പിലേക്ക്, നല്ലൊരു ലെവലിലേക്ക് പോകാനായിട്ട് കാത്തിരിക്കുന്നവരെ, അതിനുവേണ്ടി വെയിറ്റ് വർക്ക് ചെയ്തു കൊണ്ടിരിക്കുന്നവരെ ഇവിടെ കാണാം. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വൈസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ഇൻ്റലിജൻസ്, നിങ്ങളുടെ ബുദ്ധി പ്രയോഗിച്ചുള്ള ഒരു ജോലി അല്ലെങ്കിൽ ബിസിനസ് അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം അപ്പോൾ ഇത് നിങ്ങളതിനുവേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, കാരണം നിങ്ങൾ ചില ആൾക്കാർ നിങ്ങളിതിൽ റെസ്റ്റ് എടുക്കുന്നില്ല, റെസ്റ്റ് എടുക്കാതെ തന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഉള്ള ഫിനാൻഷ്യലി കുറേ ആൾക്കാർക്ക് ഇവിടെ ഫിനാൻഷ്യൽ അബണ്ടൻസ് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല രീതിയിൽ ഫിനാൻഷ്യലി അബണ്ടൻസ് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കർമ്മ, നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മ നല്ലതാണെങ്കിൽ, അപ്പോൾ ആ ഒരു കർമ്മ നിങ്ങൾ ഇട്ടിട്ടുള്ള എഫേർട്ടിന് ഈക്വലായിട്ട് ഉള്ള ഒരു ഒരു ഫലം, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫലം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, എസ്പെഷ്യലി പെൻറ്റക്കിൾ എനർജി, ഫിനാൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പണം സംബന്ധിച്ച് അതിനെ വെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നവർക്ക് നല്ലൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. സെലിബ്രേഷൻ്റെ സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ചേർന്ന് നല്ലൊരു സെലിബ്രേഷൻ നടത്താൻ പറ്റുന്ന സമയം. അതായത് നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനിടയിൽ നിങ്ങൾക്കൊരു ഒരു ഗ്യാങ് ആയിട്ട് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ജീവിതം സെലിബ്രേറ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്. ആഘോഷങ്ങളൊക്കെ വരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഫാമിലി ഗാദറിങ്സ്, റീയൂണിയൻസ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സിൽ സക്സസ്, അതല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ സക്സസ്, പുതിയൊരു ആൾ ലൈഫിലേക്ക് വരിക, അങ്ങനെയുള്ള ഒരു മാരേജ്, റിലേഷൻഷിപ്പ്, അങ്ങനെയൊക്കെയുള്ള ജോലിയിൽ പ്രൊമോഷൻ, അങ്ങനെയൊക്കെയുള്ള ഒരു ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ ബാലൻസ് അല്ലാതിരുന്ന ഒരു ലൈഫ് നിങ്ങൾ നിങ്ങൾ ബാലൻസ് ആകാൻ പോവുകയാണ്. നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് വേൾഡിലും സ്പിരിച്വൽ സ്പിരിച്വലായിട്ടും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടും എല്ലാ രീതിയിലും നിങ്ങൾ ബാലൻസിലേക്ക് എത്തിപ്പോകാൻ പോവുകയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സ്പിരിച്വലി നല്ല കണക്റ്റഡ് ആയിരിക്കാം. പക്ഷേ ഫിനാൻഷ്യലി അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് മെറ്റീരിയലിസ്റ്റിക്കലി നിങ്ങൾ നോക്കുമ്പോൾ കുറച്ച് ലാക്ക് ഓഫ് എന്തിൻ്റെയെങ്കിലും ഒരു കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിന് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ അവിടെ ഒരു പ്രകാശം, സി ഇവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. അപ്പം അത് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഫിനാൻഷ്യലി, ഇമോഷണൽ ലെവലിലും എല്ലാ രീതിയിലും നിങ്ങൾ നല്ലൊരു ലെവലിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ പോകുന്നെങ്കിൽ, ഹെൽത്ത് വൈസ് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിലൂടെ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും നിങ്ങൾക്ക് ഹെൽത്ത് വൈസ് ഒരു ഹാർമോണിയസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ, അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, അതിനുള്ള ഡോക്ടർ, അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക്, നിങ്ങളത് കേൾക്കാനോ പുതിയൊരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പുതിയൊരു healing മെത്തേഡിലേക്ക് ആ ഒരു ന്യൂസ് അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിപ്പെട്ട് നിങ്ങളെ കൂടുതൽ ഹീൽ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ഹീൽ ചെയ്യപ്പെടുകയാണ്. നിങ്ങളുടെ ആരോഗ്യത്തിനെ കൂടുതൽ പുഷ്ടിപ്പെടുത്താൻ പോകുന്ന ഒരു സമയമായിട്ടാണ്, ആരോഗ്യം മെച്ചപ്പെടാൻ പോകുന്ന സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് ചില മെസ്സേജസൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ചില ചില മെസ്സഞ്ചേഴ്സൊക്കെ വരുന്നതാണ്. നിങ്ങൾക്ക് നല്ല സന്ദേശങ്ങളും കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ആൾക്കാരൊക്കെ എത്തുന്നതാണ്. അപ്പം അതും ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. സി ഇവിടെ three of swords and tower moment വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നോട്ടീസ് ചെയ്തോന്ന് അറിയില്ല, ഞാൻ കാർഡ്സ് എടുത്ത് വെച്ചപ്പോൾ ഇങ്ങനെ രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടാതിരുന്ന, സി നിങ്ങൾക്ക് തോന്നുന്നില്ല ഇപ്പോൾ നിങ്ങൾക്കത് വേണ്ടുന്നതാണോ, പലർക്കും തോന്നുന്നത് എനിക്കത് വേണ്ടുന്നതാണ്, എൻ്റെ ഫ്യൂച്ചറിന് വേണ്ടുന്നതാണെന്നാണ്. പക്ഷേ ഇവിടെ ഡിവൈൻ ആയിട്ടാണ്. സി ഇവിടെ നിങ്ങൾ പക്ഷെ അത് ഫ്യൂച്ചറിന് വേണ്ടുന്നതാണെന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾക്കത് നല്ല കാര്യമല്ല എന്ന് നിങ്ങളുടെ ഡിവൈൻ, നിങ്ങളുടെ ക്രിയേറ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ സൃഷ്ടാവ്, അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഒരു എനർജിക്ക്, ആ ഒരു പവറിന്, ഈ യൂണിവേഴ്സൽ പവറിന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റീഡ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി, ആ ഒരു കഴിവുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല ഇതെനിക്ക് നല്ലതാണോ മോശമാണോ എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ വളരെ വളരെ കൺഫ്യൂസ്ഡ് ആണെന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ആ ഒരു ആ ഒരു പാറ്റേൺ, ആ ഒരു ഒരു പക്ഷേ അത് ചില വ്യക്തികളായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്ത ചില വ്യക്തികൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അനാവശ്യമായിട്ട് ഇടപെടുന്ന വ്യക്തികളോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു സ്വഭാവമായിരിക്കാം, എന്തെങ്കിലും രീതിയിലുള്ളൊരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു നെഗറ്റിവിറ്റി, ഈ ഒരു നെഗറ്റിവിറ്റി, ഈ ഒരു നെഗറ്റീവ് കാര്യം അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ, ആ ഒരു തിങ്കിങ്, അതൊക്കെ നിങ്ങളിൽ നിന്നും പോകുന്നതായിട്ടും ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് എൻറ്റയർലി തകർ തകർക്കപ്പെട്ടു പോവുകയാണ്. അത് ഡിവൈൻ്റെ, സി ഇവിടെ ഒരു ലൈറ്റനിങ് എനർജി കാണാം. ഇത് ഡിവൈൻ്റെ ഒരു ഹെൽപ്പാണ് നിങ്ങൾക്കെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇത് ഇവിടെ ഒരു tower and three of swords വന്നിട്ട് നിങ്ങളതൊരു സി ഒരു നെഗറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കേണ്ട എടുക്കണ്ട. ഇതൊരു പോസിറ്റീവായിട്ടുള്ള സൈനാണ്. നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ നിങ്ങൾക്ക് സെർവ് ചെയ്യാതിരുന്നത് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നല്ലതാണെന്ന് നിങ്ങൾ കരുതിയിരുന്ന മോശമായൊരു കാര്യം, അത് ഡിവൈൻ അത് മനസ്സിലാവുകയും അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്ത് അതിനെ തകർക്കപ്പെട്ട് പുതിയൊരു കാര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു സമയമാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും അടിമുടി എല്ലാം തകർക്കപ്പെട്ടു അല്ലെങ്കിൽ എല്ലാം തീർന്നു എന്നൊക്കെ തോന്നും. പക്ഷേ അത് തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഹാർട്ട് ബ്രേക്ക്, വിഷമമൊക്കെ സംഭവിക്കും. സി ആ ഒരു ഹൃദയം നുറുങ്ങി ഉള്ള വിഷമം, ആ ഒരു ത്രീ ഓഫ് സോട്ട്സിൻ്റെ എനർജിയിലേക്കൊക്കെ നിങ്ങൾ പോകും. പക്ഷേ അത് വളരെ താൽക്കാലികമാണ്. നിങ്ങൾക്ക് നല്ലൊരു ലെവലിലേക്കുള്ള ഒരു ഉയർച്ചയ്ക്ക് മുന്നോടിയായിട്ടുള്ളൊരു തകർച്ചയായിട്ട് മാത്രം നിങ്ങളതിനെ കണ്ടാൽ മതി. സി നല്ലൊരു ചേഞ്ചിലേക്കുള്ള ഒരു മാറ്റത്തിന് മുന്നേ നമ്മുടെ ആ ഒരു ഓൾഡ് പാറ്റേൺ തകർക്കപ്പെടുന്ന ഒരു കാര്യമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. കാരണം നിങ്ങൾക്കിവിടെ എംപറർ ആൻഡ് സൺ കാർഡാണ് വന്നിരിക്കുന്നത്. സി നിങ്ങളുടെ ആ ഒരു ഓൾഡ് പാറ്റേൺ നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന, പക്ഷെ നിങ്ങൾക്ക് പോലും ചില സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിലെ കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലിയിലെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ലൈഫുമായിട്ട് റെസണേറ്റ് ആകുന്ന, നിങ്ങളുടെ ലൈഫുമായിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനുമായിട്ട് റെസണേറ്റ് ആകുന്ന കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് നല്ലതല്ല, ഗുഡ് സെർവിങ് അല്ല എന്നുള്ളത് യൂണിവേഴ്സിന് മനസ്സിലായി നിന്ന് അകറ്റുകയാണ്. ഓക്കെ, അപ്പം ആ അകറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് നല്ല മാനസികമായിട്ടുള്ള വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകും. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കുക, ഡിവൈന് നിങ്ങളുടെ നിങ്ങളുടെ പ്ലാനിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പ്ലാൻ നിങ്ങൾക്ക് വേണ്ടിയുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കൂടുതൽ ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ലൈക്ക് ഒരു എംപററിനെ പോലെ ജീവിക്കാൻ പോവുകയാണ്, ലൈക്ക് എ കിങ്, ഒരു കിങ്ങിനെ പോലെ നിങ്ങൾ ജീവിക്കാൻ പോവുകയാണ്. അവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും, അതായത് ഇവിടെ നിങ്ങൾ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെ പഠിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സക്സസ് വരികയാണ്. നിങ്ങൾ ഇത്രയും ഈ ഒരു യെല്ലോ എനർജി എന്ന് പറയുന്നത് സക്സസിൻ്റെയാണ്, ഗുരുഗ്രഹത്തിൻ്റെയാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, പുതിയ കാര്യങ്ങളിലേക്ക് പോകുന്നു, നിങ്ങളവിടെ വളരെ ഫ്രീഡം അനുഭവിക്കുകയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ വിജയം വിജയം ആഘോഷിക്കാൻ പോകുന്ന സമയമാണ്. സി ഇവിടെ സെലിബ്രേഷൻ്റെ കാർഡ്സ് രണ്ട് തവണ വന്നിട്ടുണ്ട്. സി, ഇവിടെയും നിങ്ങൾ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി രണ്ട് രണ്ടിടത്തായിട്ട് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഷുവറായിട്ടും നിങ്ങൾ ലൈഫിൽ നല്ല പ്രോഗ്രസീവായിട്ട് സക്സസ്ഫുള്ളായിട്ട് പോകാൻ പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു തകർച്ച മാത്രമേ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ സ്ട്രഗിൾ അനുഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ ജീവിതത്തിൽ പുതിയൊരു കാര്യം, പുതിയൊരു നല്ലൊരു തുടക്കത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ആ ഒരു പാറ്റേൺ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മാറ്റം മാത്രമാണ്. പുതിയൊരു നല്ല കാര്യം നടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ചെറിയൊരു ഷിഫ്റ്റ്, ആ ഒരു ഷിഫ്റ്റിംഗ് എനർജി മാത്രമാണിതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതുപോലെ six of six of wands. Wow, നിങ്ങൾ നിങ്ങളെന്താ മറ്റുള്ളവരാലൊക്കെ അറിയപ്പെടാൻ, അല്ലെങ്കിൽ പ്രശസ്തി, പേര്, നല്ല സ്ഥാനമാനങ്ങൾ, ഹാപ്പിനെസ്, അബൻഡൻസ്, എല്ലാ രീതിയിലും നിങ്ങൾ എല്ലാവരുടെ മുന്നിലും മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു, ചിലരൊക്കെ ആരാധിക്കപ്പെടുന്നു, മറ്റുള്ളവരാൽ നിങ്ങളൊക്കെ ആരാധിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ മാറുകയാണ്. ഫുള്ളി ഏസ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഫുള്ളി നിങ്ങൾ ഇമോഷണലി ഫുൾ സാറ്റിസ്ഫാക്ഷനിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ഇമോഷണലായിട്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് വിജയം, ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ചിലരിലേക്ക് ഇപ്പോൾ എത്തുന്നതായിരിക്കാം. ഉടനെ തന്നെ നിങ്ങളിലേക്ക് എന്തെങ്കിലും പോസിറ്റീവ് ന്യൂസ് എത്തുന്നതായിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ്, നിങ്ങൾക്ക് ഇമോഷണലി എല്ലാം കൊണ്ടും നിങ്ങളുടെ ഹൃദയം നിറയുന്ന രീതിയിൽ നിങ്ങൾക്ക് അത്രയും അത്രയും പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു പോസിറ്റീവ് ഷിഫ്റ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഫിനാൻഷ്യൽ ലെവലിലാണെങ്കിലും നല്ലൊരു അബൻഡൻസ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നു. ആ ഒരു സക്സസ് നിങ്ങൾക്ക് ഏത് കാര്യത്തിനാണോ നിങ്ങളിപ്പം ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്നത്, സി ക്യൂൺ ഓഫ് കപ്സ് എന്ന് പറയുന്ന ആ ഒരു എനർജി നിങ്ങളിവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആ ഒരു കർമ്മ ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. നയൻ ഓഫ് പെൻറ്റക്കിൾ എനർജി, നിങ്ങൾ കർമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ നിങ്ങൾക്ക് ഫുള്ളി ഒരു സക്സസ് ആണ് വരുന്നത്. ലൈക്ക് നിങ്ങളൊരു എംപറർ എനർജിയിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഒരു ലൈക്ക് ഒരു കിങ്ങിനെ പോലെ നിങ്ങൾ ജീവിക്കാൻ പോവുകയാണ് നിങ്ങളുടെ ലൈഫിൽ. അതൊരു സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഈ ഒരു എനർജി ബാധകമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ലൊരു ലെവലിലേക്ക് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കൃഷ്ണ മെസ്സേജ് കൂടി നമുക്ക് എടുക്കാം. എന്താണ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്, കൃഷ്ണ ഗൈഡൻസ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഇതുവരെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഈ ഒരു പോസിറ്റീവ് എനർജി കംപ്ലീറ്റ് ആയിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു എനർജി കമൻറ്റ് ബോക്സിൽ ക്ലെയിം ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യുക, welcome ചെയ്യുക. നിങ്ങൾ അപ്പോൾ അത്രയും പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ എഫേർട്ട് ഇടാൻ ശ്രമിക്കുക. ഈ ഒരു സമയം നല്ലതാണ്. നിങ്ങൾ ആ ഒരു സമയത്തെ നിങ്ങൾക്ക് അനുകൂലമാക്കി നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് നേടിയെടുക്കുക. Okay, see sorry belief card വന്നിരിക്കുന്നത് ബിലീഫാണ്.
Change of place, അതുപോലെ തന്നെ let go of false ego, എത്രയാണ് വന്നിരിക്കുന്നത്. Then ask for God's grace and help, ഇത്രയും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ബിലീഫ്. അപ്പോൾ നിങ്ങളുടെ ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഇവിടെ ഓൾറെഡി പറഞ്ഞു, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്. ചിലർക്കൊക്കെ ചെറിയ രീതിയിലൊരു വിഷമ, ഒരു ടവർ മൊമെൻ്റൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ആ ഒരു ദൈവത്തിൻ്റെ ആക്ഷനിൽ. ഇപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിട്ട് പ്ര നിങ്ങളുടെ പ്രവൃത്തിയിൽ ഏർപ്പെടുക. നിങ്ങൾ ദൈവത്തിൽ പരിപൂർണമായിട്ടും വിശ്വസിച്ച് കഴിഞ്ഞാൽ ദൈവം നിങ്ങളുടെ നിങ്ങളുടെ പെയിൻ നിങ്ങളുടെ പെയിൻ എല്ലാം എന്ത് തരത്തിലുള്ള പെയിൻ ആണെങ്കിലും എന്ത് ഡിഫിക്കൽട്ടീസ് ആണെങ്കിലും അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ്ലി ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ദൈവം അതിനെ റിമൂവ് ചെയ്യുന്നതാണ്. അപ്പം ദൈവത്തിൽ വിശ്വസിക്കുക. Change of place change of place എന്ന് പറയുമ്പം നിങ്ങളുടെ ജേർണി കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളിപ്പോൾ എന്ത് എന്ത് കാര്യമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് നിങ്ങൾ വിഷമിച്ച് അല്ലെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് നിർത്താതെ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ചേഞ്ചസ്, നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകും. സി എഗെയിൻ ഇവിടെ ടവർ മൊമെൻ്റ് ആണ് പറയുന്നത്. എഗെയിൻ എഗെയിൻ സി ചേഞ്ചസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെ നിങ്ങൾ ഒരു പക്ഷേ പ്ലേസിലായിരിക്കും ചേഞ്ച് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകും. അതിനെ എംബ്രേസ് ചെയ്യാൻ പഠിക്കുക, ആ ഒരു ചേഞ്ചിനെ എംബ്രേസ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ, അടുത്തതായിട്ട് let go of false ego. അതായത് നിങ്ങളിവിടെ ദൈവത്തിൻ്റെ ആക്ഷനിൽ വിശ്വസിക്കുക, അല്ലാതെ ഇത് എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോകുന്നതിന് ദൈവത്തെ കുറ്റപ്പെടുത്താതിരിക്കുക. അതായത് നിങ്ങൾ ആ ഒരു പവറിൽ, ആ ഒരു യൂണിവേഴ്സൽ പവറിൽ അല്ലെങ്കിൽ ആ ഒരു എനർജിയിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ലൈഫിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിയോണ്ട്, നിങ്ങളുടെ കൺട്രോളിലല്ലാതെ, നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത കാര്യമാണെങ്കിൽ നിങ്ങളതിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് അത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ എത്തിയെങ്കിൽ ദൈവത്തിന് അതിൻ്റേതായ എന്തെങ്കിലും ഒരു പ്ലാൻ, അതിൻ്റേതായ എന്തെങ്കിലും ഒരു ഒരു കാര്യം നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് റിസീവ് ചെയ്യാൻ, ആ ഒരു എനർജി നിങ്ങളിലേക്ക് റിസീവ് ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈഗോ നിങ്ങളെ അനുവദിക്കില്ല. അപ്പോൾ ആ ഒരു ഈഗോ മാറ്റി വെച്ച് നിങ്ങളത് റിസീവ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടാവുന്നതാണ് ഇവിടെ കൃഷ്ണ മെസ്സേജ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ പറയുന്നു ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്ന ask for God's grace and help. നിങ്ങൾ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ദൈവത്തിനോട് ഹെൽപ്പ് ചോദിക്കുക, തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, സഹായിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ലൈഫിൽ വരുന്ന ചേഞ്ചസ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു അനുഗ്രഹം റിസീവ് ചെയ്യുക, ഹാപ്പി ആയിരിക്കുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നിറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാകട്ടെ, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Okay dears, thank you so much. അപ്പോൾ എല്ലാവരും വീഡിയോ റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ബൈ.